മലയാളികൾക്ക് സുപരിചിതരായ കുടുംബമാണ് ബഷീർ ബഷിയുടേത്. ബഷീറുടെയും രണ്ട് ഭാര്യമാരുടെയും ജീവിതം എപ്പോഴും ചർച്ചകൾ നിറയാറുമുണ്ട്. വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ബഷീറും ഭാര്യമാരും എത്തുകയും ചെയ്യും. നിമിഷ നേരം കൊണ്ടാണ് അവരുടെ വിശേഷങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറാറുള്ളത്. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയകഥ പങ്കുവയ്ക്കുകയാണ് ബഷീറും ആദ്യ ഭാര്യ സുഹാനയും. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ ഒരുമിച്ച് അനുഭവിച്ചവരാണ് തങ്ങളെന്നാണ് സുഹാനയും ബഷീറും പറയുന്നത്. ബഷീർ എന്താണെന്നും അദ്ദേഹത്തിൻ്റെ നന്മ എന്താണെന്നും തനിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് മഷുറയുമായുള്ള ബന്ധം താൻ അംഗീകരിച്ചതെന്നാണ് സുഹാന പറയുന്നതിപ്പോൾ. ജീവിതകഥ പറയുന്ന സുഹാനയുടെ പഴയ വീഡിയോ ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ്. പ്രണയിച്ചിരുന്ന സമയത്ത് സുഹാനയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് താൻ തന്നെയാണെന്നാണ് ബഷീർ പറയുന്നത്. തൻ്റെ ബിസിനസ് നടക്കുന്ന സമയമാണ്, എങ്കിലും അതെല്ലാം മാറ്റിവെച്ച് സുഹാനയുടെ അടുത്തെത്തുകയും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവുമെല്ലാം ഭക്ഷണം വാങ്ങി നൽകിയിരുന്നു എന്നും ബഷീർ പറയുന്നുണ്ട്. കൂടാതെ സുഹാനയുടെ കോളേജിലെ ഫീസ് അടച്ചിരുന്നതും താനായിരുന്നുവെന്നാണ് basheer bashi പറയുന്നത്. വിവാഹം കഴിച്ചില്ലെന്ന് മാത്രമേ ഉള്ളായിരുന്നു. 1.5 വർഷക്കാലം സുഹാനയുടെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് താൻ തന്നെയായിരുന്നുവെന്നാണ് ബഷീർ പറഞ്ഞത്. സുഹാനയുടെ വസ്ത്രങ്ങളുടേതടക്കമുള്ള ചിലവുകൾ താൻ തന്നെയായിരുന്നു നോക്കിയിരുന്നത്. സുഹാനയ്ക്കായി താൻ സ്വർണവും വാങ്ങി വിൽക്കുമായിരുന്നുവെന്നും ബഷീർ തുറന്നു പറയുന്നുണ്ട്. 5 പവനോളം വരുന്ന സ്വർണം താൻ ഫുട്പാത്തിൽ കച്ചവടം നടത്തി തന്നെ സുഹാനയ്ക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് ബഷീർ പറഞ്ഞത്. എന്നാൽ പിന്നീട് ബുദ്ധിമുട്ട് വന്നപ്പോൾ അതെല്ലാം വിൽക്കേണ്ടി വന്നു എന്നും ബഷീർ പറയുന്നുണ്ടിപ്പോൾ. ബഷീറിൽ നിന്നും താൻ പ്രതീക്ഷിക്കുന്നതെല്ലാം തനിക്ക് ലഭ്യമാണ്. അക്കാര്യത്തിൽ ബഷീറിന് 100-ൽ 100 മാർക്കാണെന്നാണ് സുഹാനയുടെ മറുപടി. എടാ പോടാ സൗഹൃദത്തിൽ നിന്നുമാണ് തങ്ങൾ പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തിയതെന്നാണ് സുഹാന പറഞ്ഞത്. അതേസമയം രണ്ട് കെട്ടിയവനെന്ന ചിന്ത തന്നെക്കുറിച്ച് ആളുകൾക്കുണ്ടെന്നും അതിനാൽ താൻ ആർക്കും ഉപദേശം നൽകാൻ പോകാറില്ലെന്നുമാണ് ബഷീർ പറഞ്ഞത്. ആളുകൾ പുച്ഛത്തോടെയാണ് താൻ പറയുന്നതിനെ കാണുകയെന്നാണ് ബഷീർ പറയുന്നതിപ്പോൾ. ബഷീറുടെ ഉള്ളിൽ എന്താണെന്ന് തനിക്ക് നന്നായി അറിയാമെന്നും സുഹാന മറുപടിയായി പറഞ്ഞു. ബഷീറുടെ അകവും പുറവും അറിഞ്ഞവളാണ് താനെന്നും അതിനാൽ മഷുറയുമായുള്ള ബന്ധം അംഗീകരിച്ചതെന്നും സുഹാന പറയുന്നുണ്ടിപ്പോൾ. പലപ്പോഴും ആരാധകർ എന്തുകൊണ്ടാണ് സുഹാന മഷുറയുമായുള്ള ബന്ധം അംഗീകരിച്ചത് എന്നുള്ള ചോദ്യങ്ങളുമായി എത്തിയിരുന്നു. അതിനിപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സുഹാന തന്നെ.